ഒരു രോഗിയുടെ അടുക്കൽ ചെന്നിട്ട് രോഗസന്ദർശനം നടത്തൽ സുന്നത്താണ്. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള ബാധ്യതയാണ്. അതോടൊപ്പം ആ രോഗിയുടെ അടുക്കൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒന്ന് ദുആ ചെയ്തു 7 പ്രാവശ്യം. അസ്അലുല്ലാഹൽ അലീം, അസ്അലുല്ലാഹൽ അലീം, അസ്അലുല്ലാഹൽ അലീം, എന്താണ് അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക എന്ന് 7 പ്രാവശ്യം പറഞ്ഞാൽ അള്ളാഹു ആ രോഗിക്ക് രോഗശമനം കൊടുക്കും. മരണമല്ലാത്ത രോഗമാണെങ്കിൽ, മരണപ്പെടാൻ സമയമാകാത്ത രോഗമാണെങ്കിൽ അള്ളാഹു തആല ശിഫ കൊടുക്കും, ആ രോഗിയുടെ രോഗശമനം കൊടുക്കും. അബൂദാവൂദും തിർമിദിയും ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, നസായി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, ഇബ്നു ഹിബ്ബാൻ തന്റെ സഹീഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, ഹാക്കിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എന്നാൽ സഅദ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്ന മറ്റൊരു റിപ്പോർട്ടിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന സൂറത്തുൽ അംബിയായിലെ 87-ാമത്തെ ആയത്തിലുള്ളതാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ ഉദരത്തിൽ കടന്നപ്പോൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചില്ല എന്നെങ്കിൽ രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്നാണ്, കഴിയുമായിരുന്നില്ല എന്നാണ്. അപ്പോൾ ആ പ്രാർത്ഥന ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന സൂറത്തുൽ അംബിയായിലെ 87-ാമത്തെ ആയത്തിനെ സംബന്ധിച്ച്, ഈ പ്രാർത്ഥനയെ സംബന്ധിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്തു പറഞ്ഞു? അയ്യുമാ മുസ്ലിമിൻ, ഏതെങ്കിലും ഒരു മുസ്ലിം, ദആ ബിഹാ, ഈ പ്രാർത്ഥന കൊണ്ട് ആ മുസ്ലിം ദുആ ചെയ്തു, ഫീ മറവിഹി, തന്റെ രോഗത്തിൽ താൻ സുഖമില്ലാതെ കിടക്കുകയാണ്, താൻ രോഗിയായി കിടക്കുകയാണ്, തനിക്ക് പ്രയാസമാണ്, രോഗമാണ്. ഈ രോഗത്തിൽ കിടന്നുകൊണ്ടൊരു മുസ്ലിം ഈ പ്രാർത്ഥന ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ, അർബഈന മറത്തൻ, 40 പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ, രോഗി തന്റെ രോഗാവസ്ഥയിൽ 40 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പ്രാർത്ഥിച്ചാൽ, ഫമാത ഫീ മറളിഹി ദാലിക, ആ രോഗത്തിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന്റെ രോഗത്തിൽ അയാൾ മരണപ്പെടുകയും ചെയ്താൽ, ആ രോഗത്തിൽ 40 പ്രാവശ്യം ഇങ്ങനെ ചൊല്ലി ആ രോഗത്തിൽ കിടന്നുകൊണ്ട് തന്നെ അയാൾ മരണപ്പെടുകയും ചെയ്താൽ, ഉഅ്തിയ അജ്റ ഷഹീദിൻ, ഷഹീദിന്റെ പ്രതിഫലം അയാൾക്ക് അല്ലാഹു തആല നൽകും. ഷഹീദിന്റെ പ്രതിഫലം അല്ലാഹു കൊടുക്കും. രക്തസാക്ഷിത്വം വഹിച്ചവരുടെ പ്രതിഫലം കൊടുക്കും മരണപ്പെട്ടാൽ. വൈൻ ബറഅ, ഇനി മരിച്ചില്ല, ആ രോഗത്തിൽ കിടന്നുകൊണ്ട് രോഗത്തിന് ശമനമുണ്ടായാൽ, ബറഅ വഖദ് ഗുഫിറ ലഹു ജമീഉ ദുനൂബിഹി, അവന്റെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട നിലയിൽ രോഗശമനം ലഭിച്ചവനായി.